ബഹുമാനപ്പെട്ട പരസ്പരം വായനക്കൂട്ടത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. 218-ാമത് ഓൺലൈൻ സാഹിത്യ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തുന്ന കഥയരങ്ങിൽ ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് കാലിയായ പേഴ്സ്. എൻ്റെ പേര് ഷാജിമോൻ ഒളശ. പുതിയ കാറ് വീടിൻ്റെ പോർച്ചിൽ കയറ്റിയിട്ടപ്പോൾ മുതൽ വിമൽ ദേവ് എന്ന ചെറുപ്പക്കാരൻ്റെ മനസ്സിൽ ആഹ്ലാദമഴ പെയ്തുകൊണ്ടേയിരുന്നു. ജോലി കിട്ടിയതു മുതൽ ചെയ്തു തീർത്ത കാര്യങ്ങൾ നിരവധിയാണ്. ഉന്നത പഠനത്തിൻ്റെ ബാധ്യതകൾ, പുതുക്കിപ്പണിത ഗൃഹം, ഇപ്പോഴിതാ പുതിയ കാർ. ഇനിയുമുണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കുവാൻ. വീടും ജോലിയുമായി കഴിഞ്ഞിരുന്ന അച്ഛനും അമ്മയും ഉള്ളിൽ താലോലിച്ചിരുന്ന പുണ്യസ്ഥലങ്ങൾ, പ്രാരാബ്ധങ്ങൾക്കിടയിൽ കഴിയാതെ പോയ അവരുടെ ആഗ്രഹ സാഫല്യങ്ങൾ പൂവണിയുമ്പോഴേ തനിക്ക് തൃപ്തി വരൂ. വിമൽ ദേവൻ്റെ ചിന്തകൾ മുഴുവനും ഈ വിധമായിരുന്നു. ജീവിതത്തിൽ താൻ നേടിയ ഉയർന്ന വിദ്യാഭ്യാസവും ജോലിയും എല്ലാം പാവം മാതാപിതാക്കളുടെ ചോരയും നീരുമാണെന്ന ബോധം കുറച്ചെല്ലാം വിമൽദേവ് കുട്ടിക്കാലത്തെ മനസ്സിലാക്കിയിരുന്നു. അവരുടെ മോഹങ്ങളെല്ലാം സ്വപ്നമായി മാത്രം കണ്ട് മക്കളുടെ ഉയർച്ച മാത്രം ശ്രദ്ധിച്ച് ജീവിച്ചവർ പാവങ്ങൾ. തൻ്റെ കുട്ടിക്കാലത്ത് മറ്റുള്ളവർ പല സ്ഥലത്തും യാത്രകൾ പോകുമ്പോൾ ആഗ്രഹം ഉള്ളിൽ മറവ് ചെയ്ത് വീടിനുള്ളിൽ കഴിഞ്ഞുകൂടി തനിക്കും ചേച്ചിക്കും അവരുടെ മാതാപിതാക്കൾക്കും വേണ്ടി മാത്രം ജീവിതം ഉഴിഞ്ഞുവെച്ചവർ. അച്ഛൻ്റെ മാത്രം വരുമാനം കൊണ്ട് അമ്മ ബോധപൂർവമായി നടത്തിയ വീട്ടുകാര്യങ്ങൾ, അച്ഛൻ്റെ പ്രായമായ മാതാപിതാക്കൾക്ക് സ്നേഹ ലാളനകളിൽ പൊതിഞ്ഞ പരിചരണങ്ങൾ അച്ഛനും അമ്മയും നൽകുമ്പോഴും അവർക്കിടയിലെ ഐക്യം ഒരേ താളലയങ്ങൾ കലർന്ന സംഗീതമായിരുന്നു. അപസ്വരങ്ങൾ ഒരിക്കൽ പോലും ഉയർന്നിരുന്നില്ല. വിമൽദേവിന് പ്രായം 27 കഴിഞ്ഞു. 24 വയസ്സിൽ തന്നെ ഉയർന്ന ജോലി നേടി. എഞ്ചിനീയറിംഗ് പഠനശേഷം നടത്തിയ അശ്രാന്ത പരിശ്രമത്തിലൂടെ വിജയം നേടിയ ചെറുപ്പക്കാരൻ മികച്ച കമ്പനിയിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നു. എല്ലാം ഒരു ഭാഗ്യമെന്നേ വിമൽദേവ് കരുതിയിരുന്നുള്ളൂ. വിവാഹകാര്യം മാതാപിതാക്കളും ബന്ധുക്കളും പറയുമ്പോഴും വിമൽദേവിൻ്റെ ഉള്ളിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളുടെ ഒരു ടൈം ടേബിൾ തയ്യാറാക്കിയിരുന്നു. ആ ചാർട്ട് പ്രകാരമായിരുന്നു പുതിയ വാഹനത്തിൽ മാതാപിതാക്കളുമായുള്ള ചുറ്റി സഞ്ചാരം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അമ്മ പറഞ്ഞ ക്ഷേത്രങ്ങൾ മുഴുവൻ ദർശനം നടത്തി മികച്ച ഹോട്ടലുകളിൽ താമസിച്ച് കാണാൻ കൊതിച്ച മനോഹരമായ നാടുകളിലൂടെ സഞ്ചരിക്കുമ്പോഴും വിമൽദേവിൻ്റെ ഉള്ളം സന്തോഷ സമുദ്രമായി മാറി.
ദൂരങ്ങൾ താണ്ടുമ്പോൾ ഫ്രണ്ട് സീറ്റിൽ അച്ഛനെയും അമ്മയെയും മാറി മാറിയിരുത്തി കുന്നുകളും കാടുകളും അരുവികളും കടന്ന് പ്രകൃതിയുടെ കുളിർകാറ്റേറ്റുള്ള യാത്രയിൽ ഉടനീളം പുതിയ ലോകത്തിലൂടെ സഞ്ചരിക്കുന്നതായി മാതാപിതാക്കളുടെ മുഖത്തു നിന്നും വിരിയുന്ന സന്തോഷപ്പുഞ്ചിരിയിൽ നിന്നും വിമൽദേവ് മനസ്സിലാക്കിയിരുന്നു. 5 ദിവസത്തെ കറക്കങ്ങൾക്കൊടുവിൽ സഹോദരിയുടെ വീട്ടിലെത്തി. സഹോദരിയുടെ മക്കളായ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ദേവനും 1-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ലക്ഷ്മിക്കുമായിരുന്നു ഏറിയ സന്തോഷം. രണ്ടുപേർക്കും പുതിയ കാർ നന്നേ ഇഷ്ടപ്പെട്ടു. സ്കൂൾ ബസ്സിൽ പോയിരുന്ന അവർ ഇന്ന് കാറിലേ പോകൂ എന്ന് വാശിയെടുത്തു. കുട്ടികളെ പുതിയ കാറിൽ തന്നെ 4 കിലോമീറ്റർ ദൂരമുള്ള സ്കൂളിൽ കൊണ്ട് വിട്ടു. ഒപ്പം സഹോദരിയും കയറിയിരുന്നു. ദേവനായിരുന്നു മുൻ സീറ്റിൽ. മാമ വൈകുന്നേരവും വരണേ, രണ്ടാളും ഒരേപോലെ ഓർഡർ എന്ന വണ്ണം പറഞ്ഞു. വന്നേക്കാമേ എന്ന മറുപടിയിൽ തിരികെ പോന്നു. 3:30 മണിയോടുകൂടി വിമൽദേവ് കുട്ടികളെ കൂട്ടാനായി വീണ്ടും സ്കൂളിലെത്തി. അവരെയും കയറ്റി തിരികെ പോരുമ്പോൾ വലിയൊരു ബേക്കറി ചൂണ്ടിക്കാട്ടി എന്തെല്ലാമോ ലിസ്റ്റുകൾ തയ്യാറാക്കി പറയും വിധം മക്കൾ ആവശ്യങ്ങൾ നിരത്തി. ബേക്കറിയിൽ നിന്നും അവർ പറഞ്ഞ സാധനങ്ങൾക്ക് പുറമെ വിമൽദേവ് കുറേ അധികം സാധനങ്ങൾ വാങ്ങിക്കൂട്ടി. വീട്ടിലെത്തി വലിയ പൊതികളുമായി കാറിൽ നിന്നിറങ്ങുമ്പോൾ അച്ഛനും അമ്മയും സഹോദരിയും സിറ്റൗട്ടിൽ സംഭാഷണങ്ങളുടെ പൂത്തിരി കത്തിച്ചുകൊണ്ടിരുന്നു. മുഖത്ത് മുഴുവൻ പല പല സാധനങ്ങൾ തിന്നതിൻ്റെ അവശിഷ്ടങ്ങളുമായി കുട്ടികൾ അവരവരുടെ കൈകളിൽ ഓരോ പൊതികളുമായി സന്തോഷത്തോടെ അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും അടുത്തേക്ക് ഓടിയടുത്തു. വിമൽദേവ് അമ്മയോടായി പറഞ്ഞു, അമ്മേ, ഇന്നും ഞാൻ മറന്നിട്ടില്ല. സ്കൂളിൽ നിന്നും ബസ്സിൽ എന്നെ കൊണ്ടുവരാൻ വരുന്ന അമ്മയോട് ഒരു മിഠായി വാങ്ങിത്തരാൻ പറഞ്ഞ് കരയാത്ത ദിവസങ്ങളില്ലായിരുന്നു. ബസ് സ്റ്റോപ്പ് വരെ അമ്മ എന്നെ വലിച്ചു പിടിച്ചുകൊണ്ടുപോയി ബസ്സിൽ കയറ്റിയാലും മിഠായി വാങ്ങി തന്നിട്ടില്ല. ഒരു ദിവസം എങ്കിലും തന്നിരുന്നെങ്കിൽ. അന്ന് എനിക്ക് അമ്മയോട് എത്ര ദേഷ്യമായിരുന്നെന്ന് അറിയാമോ? ഇന്നും എനിക്ക് മറക്കാൻ കഴിയില്ലമ്മേ. ഞാൻ അതാ കുട്ടികൾക്ക് കൈനിറയെ വാങ്ങിക്കൊടുത്തത്. വിമൽദേവിൻ്റെ വാക്കുകളുടെ അന്ത്യത്തിനു മുൻപ് തന്നെ അച്ഛൻ്റെ കണ്ണുകൾ അമ്മയിലെത്തി. സഹോദരിയുടെ മുഖവും വാടി. അമ്മയുടെ മുഖത്ത് ജനിച്ച കൃത്രിമം കലർന്ന പുഞ്ചിരി വിമൽദേവിന് സമ്മാനിക്കുമ്പോഴും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖഭാവങ്ങൾക്കിടയിൽ വിമൽദേവ് നിശബ്ദനും ദുഃഖിതനുമായി. അമ്മ കണ്ണുകൾ തുടച്ചുകൊണ്ട് കസേരയിൽ നിന്നും എഴുന്നേറ്റ് വീടിനുള്ളിലേക്ക് കയറി. പിന്നാലെ അച്ഛനും പോയി. മുറിക്കുള്ളിൽ കയറിയ അച്ഛനും അമ്മയും വാതിൽ ചേർത്തടച്ചു.
പിന്നാലെ പോയ വിമൽ ദേവിനെ സഹോദരി മാറ്റി നിർത്തി സംസാരിച്ചു. എടാ, നിനക്ക് എന്തറിയാം? പാവം അമ്മ. അമ്മ പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. നമ്മളെ സ്കൂളിൽ കൊണ്ടുപോയിരുന്ന സമയത്ത് വീട്ടിലെ ബുദ്ധിമുട്ടുകൾ നിനക്കും എനിക്കും അറിയില്ലായിരുന്നു. മിഠായി വാങ്ങിത്തരാത്തതിൽ അമ്മയ്ക്ക് അന്നും ഇന്നും സങ്കടമുണ്ട്. പക്ഷേ കൃത്യം വണ്ടിക്കൂലി മാത്രമുള്ള പേഴ്സിൻ്റെ ഉടമയായിരുന്നു നമ്മുടെ അമ്മ. ചിലപ്പോൾ അടുത്തുള്ള വീട്ടിൽ നിന്നും കടം വാങ്ങിയായിരുന്നു പോയിരുന്നത്. അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും ചികിത്സാ ചെലവുകൾ, പട്ടണത്തിലെ സ്കൂളിലെ ഉയർന്ന ഫീസുകൾ, നമ്മുടെ ഡ്രസ്സുകൾ എല്ലാം. ഒരിക്കൽ അമ്മയുടെ പേഴ്സ് നഷ്ടപ്പെട്ട് കിട്ടിയ ആൾ അതിൽ 1000 രൂപ വെച്ച് അമ്മയുടെ അഡ്രസ്സിൽ പേഴ്സ് തിരികെ അയച്ചു കൊടുത്ത സംഭവം. അതിനുള്ളിൽ തിരിച്ചറിയൽ കാർഡും പണയച്ചീട്ടുകളും ആശുപത്രി കാർഡുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കിട്ടിയ ആൾക്ക് സങ്കടം തോന്നിയത് കൊണ്ടാവാം രൂപ വെച്ച് തിരികെ അയച്ചു കൊടുത്തത്. കഴിഞ്ഞ തവണ ഞാൻ വീട്ടിൽ വന്നപ്പോൾ അമ്മ പഴയ ചരിത്രങ്ങൾ ചിരിച്ചുകൊണ്ട് വെറുതെ നിരത്തിയപ്പോൾ എൻ്റെ ഹൃദയം നുറുങ്ങിപ്പോകുന്നത് പോലെ തോന്നി. വൈകുന്നേരങ്ങളിൽ അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും നമുക്കും മാത്രമായി തന്നിരുന്ന ഭക്ഷണങ്ങൾ അപ്പോഴും അമ്മയും അച്ഛനും വിശപ്പിൻ്റെ പിടിയിൽ അമർന്നിരുന്നു. വിമൽദേവ് സഹോദരിയെ കെട്ടിപ്പുണർന്നു പൊട്ടിക്കരഞ്ഞു. അമ്മേ! അവൻ്റെ കരച്ചിൽ കണ്ട കുട്ടികളുടെ ചിരിയും വർത്തമാനവും നിലച്ചു. അടഞ്ഞ വാതിൽ തുറന്നു. അച്ഛനും അമ്മയും പുറത്തു വന്നു. വിമൽദേവ് അമ്മയെ മാറോട് ചേർത്ത് പിടിച്ച് വിതുമ്പിക്കരഞ്ഞുകൊണ്ടിരുന്നു. അമ്മേ, എന്നോട് ക്ഷമിക്കണം. അമ്മ അന്ന് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, കുഞ്ഞു മനസ്സായിരുന്നെങ്കിലും ഒറ്റ ദിനം കൊണ്ട് ഞാൻ വാശി ഉപേക്ഷിക്കുമായിരുന്നു. അമ്മയുടെ പാദങ്ങളിൽ തൊട്ട് വന്ദിച്ച വിമൽദേവിൻ്റെ കണ്ണുനീർ തുള്ളികൾ ആ പാദത്തെ കഴുകും വിധം ഇറ്റിറ്റ് വീണുകൊണ്ടിരുന്നു. വിമൽദേവിൻ്റെ പേഴ്സിൽ നിന്നും എടുത്ത 500-ൻ്റെ ഒരു പിടി നോട്ടുകൾ അമ്മയുടെ പേഴ്സിൽ വയ്ക്കുവാൻ വെച്ച് നീട്ടുമ്പോഴും അവൻ്റെ കൈകൾ വിറച്ചിരുന്നു. മോനെ, അമ്മയും അച്ഛനും മാറി മാറി വിളിച്ചു കരയുമ്പോഴും അവൻ്റെ ഹൃദയം വേദനയുടെ തേങ്ങലുകളാൽ വീർപ്പ് മുട്ടിയിരുന്നു. അപ്പോഴും ബേക്കറിയിൽ നിന്നും വാങ്ങിയ സാധനങ്ങൾ വലിയൊരു കിറ്റിൽ തന്നെ ഇരുന്നിരുന്നു. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നു.